അപ്പോൾ അതായത് ഇപ്പോൾ അമേരിക്കയുടെ ഉദ്ദേശങ്ങൾ ഇന്ത്യയുമായി ബന്ധപ്പെട്ട് നടക്കുന്നില്ല, വളരെ കഷ്ടപ്പാടാണ്. അപ്പോൾ അമേരിക്കയ്ക്ക് രണ്ട് ഓപ്ഷനേ ഉള്ളൂ. ഒന്നുകിൽ ഇന്ത്യ അമേരിക്ക പറയുന്നത് കേൾക്കണം, അല്ലെങ്കിൽ കേൾക്കാത്ത സർക്കാരിനെ താഴെ ഇറക്കണം. ഈ രണ്ട് ഓപ്ഷനാണ് അമേരിക്കയ്ക്കുള്ളത്.
അതെ,
അപ്പോൾ ഈ അമേരിക്ക ഇങ്ങനൊരു ഓപ്ഷൻ, അമേരിക്കയ്ക്ക് ഇങ്ങനൊരു ഓപ്ഷൻ ഉണ്ട്, ഒപ്പം നമ്മുടെ അയൽ രാജ്യങ്ങളിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നടക്കുകയും ചെയ്യുന്നു. സ്വാഭാവികമായും ഇവിടുത്തെ മോദി വിരുദ്ധർക്ക് അല്ലെങ്കിൽ BJP വിരുദ്ധർക്ക്, പ്രതിപക്ഷത്തിന് ഇലക്ഷനിലൂടെ ജയിക്കാൻ അവർക്ക് കഴിയുന്നില്ല. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞ് രാഹുൽ ഗാന്ധിയുടെ വക ആരോപണങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പൊളിഞ്ഞിടങ്ങി ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ ഇനി എങ്ങനെയെങ്കിലും ഇവരെ ഒന്ന് താഴെ ഇറക്കാൻ കഴിയുമോ എന്നുള്ളതിന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള സാമൂഹ്യ മാധ്യമ പോസ്റ്റുകൾ, അത് മലയാളത്തിൽ മാത്രമല്ല ഇംഗ്ലീഷിലും ഹിന്ദിയിലും ട്വിറ്ററിലും ഒക്കെ ഇഷ്ടം പോലെ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വല്ലതും നടക്കുമോ?
അങ്ങനെ ഓൾറെഡി ശ്രമിച്ചു. രണ്ട് ശ്രമം കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ പരാജയപ്പെട്ടു പോയിട്ടുണ്ട്. പക്ഷേ ഈ പറഞ്ഞതുപോലെ നേപ്പാളിൽ, ശ്രീലങ്കയില്, ബംഗ്ലാദേശിൽ നടന്ന പോലെ ജനം തെരുവിലിറങ്ങിയിട്ടില്ല. ജനം തെരുവിലിറങ്ങാത്തതിന്
എന്താ തെരുവിൽ ഇറക്കാത്തതെന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇത് ഞാൻ ചോദിക്കട്ടെ, ഈ ജനം എന്ന് പറയുന്നത് അവർക്ക് ഒരു കോൺഷ്യൻസ് ഉണ്ട്, അവർക്കൊരു മനസാക്ഷിയുണ്ട്. മനസാക്ഷി ഇല്ലാത്ത ഒരു പണിക്കും ജനത്തിനെ തെരുവിലിറക്കാൻ പറ്റില്ല. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ കർഷകർക്കും ക്ഷീര കർഷകർക്കും മത്സ്യബന്ധനത്തിന് ഇറങ്ങുന്ന തൊഴിലാളികൾക്കും ഒക്കെ വേണ്ടിയിട്ട് ഒരു പ്രധാനമന്ത്രി 140 കോടി ജനത്തിന്റെ ഇൻട്രസ്റ്റ് സേവ് ചെയ്യാനായിട്ട്, അവരുടെ താല്പര്യം സംരക്ഷിക്കാനായിട്ട് ഒരു പ്രധാനമന്ത്രി ഇങ്ങനെ മുമ്പ് നിൽക്കുമ്പോൾ ആ പ്രധാനമന്ത്രിയുടെ താഴെ ഇറക്കാനായിട്ട് ജനം തെരുവിലിറങ്ങുമെന്നാണോ വിചാരിച്ചത്? അത്രയ്ക്ക് പൊട്ടന്മാരാണോ ഇന്ത്യക്കാര്? എൻ്റെ പൊന്നു വായത്തെ ഇന്ത്യക്കാർ വളരെ പൊളിറ്റിക്കലി വളരെ രാഷ്ട്രീയ വിദ്യാഭ്യാസമുള്ള, രാഷ്ട്രീയ സാക്ഷരതയുള്ള മനുഷ്യരാണ് ഇന്ത്യക്കാർ. വേറൊരു കാര്യോടെ വായത്ത് ഒന്ന് കേൾക്കണം. അതായത് നമ്മൾ ഇന്ന് പറയുന്ന വികസിത രാഷ്ട്രമെന്ന് പറയുന്ന പല രാഷ്ട്രത്തെയും പോളിംഗ് ശതമാനം ഒന്ന് എടുത്തു നോക്കി, 30, 40, 50 തികയ്ക്കുകയല്ല, 50 തികയ്ക്കുകയല്ല. നമ്മുടെയോ ഓരോ ബൂത്തിലും 70ഉം 75% ശതമാനമാണ്. വല്ല നിവൃത്തി ഉണ്ടെങ്കിൽ അവർ ഈ വോട്ടിങ്ങിൻ്റെ അകത്ത് അവർ പങ്കെടുക്കും. അത് ആർക്ക് വോട്ട് ചെയ്യുന്നു എന്നുള്ളതല്ല, they are politically literate.
അതെ, അതായത്
അവർ രാഷ്ട്രീയത്തിൻ്റെ അകത്ത് രാഷ്ട്രീയവും രാഷ്ട്രവുമായിട്ട് വലിയ വ്യത്യാസമൊന്നും, അതായത് അത് രാഷ്ട്രീയം നമുക്കുള്ളതല്ല എന്ന് പറയുമെങ്കിൽ പോലും രാഷ്ട്രീയത്തിൻ്റെ അകത്തൊരു ഭാഗഭാക്കാകുന്നവരാണ് ഇന്ത്യയിലെ ജനങ്ങൾ. അവർക്ക് ഈ സംഗതികളൊക്കെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും അവരിത് പൊട്ടന്മാരല്ല.
അതാണ്,
ഭാരതത്തിലെ ജനങ്ങളെ പൊട്ടന്മാരായിട്ടാണ് ഇവരൊക്കെ കണക്ക് കൂട്ടുന്നത്, അല്ല.
അതെ, അതായത് ഈ രാഷ്ട്രീയവും രാഷ്ട്രവും എന്ന് പറയുമ്പോൾ രാഷ്ട്രത്തെ സംബന്ധിച്ചതാണ് രാഷ്ട്രീയം എന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും ആ പറഞ്ഞത് കറക്റ്റാണ്. രാഷ്ട്രം രാഷ്ട്രീയം അതൊട്ടും വേറിട്ട് നിൽക്കുന്ന സംഗതിയല്ല.
അതല്ല,
അപ്പോൾ ഇന്ത്യയിലെ ജനങ്ങൾ എന്തായാലും ഈ പറയുന്ന എല്ലാവരും ചിന്തിക്കുന്ന പോലെ ശ്രീലങ്കയിൽ നടക്കുന്ന പോലെയോ അല്ലെങ്കിൽ നേപ്പാളിൽ നടക്കുന്ന പോലെയോ ബംഗ്ലാദേശിൽ നടക്കുന്ന പോലെയോ ഒരു കലാപവും ഇവിടുത്തെ ഭരണാധികാരികളെ താഴെ ഇറക്കലുമൊക്കെ അത്ര എളുപ്പമുള്ള സംഗതിയാണെന്ന്
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ.
ഇവർ പ്രതീക്ഷിക്കുന്നത് തെറ്റാണ്.
ഈ ഓപ്പറേഷൻ സിന്ദൂർ മുതൽ ഇങ്ങോട്ട് ഒരു ശരാശരി ഭാരതീയൻ അവൻ പല രീതിക്കും നരേന്ദ്രമോദിയോട് പോലും പൊളിറ്റിക്കലി എതിർപ്പുള്ള പാർട്ടിക്കാരായിരിക്കും, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരായിരിക്കാം, കോൺഗ്രസ്സുകാരായിരിക്കാം, അല്ലെങ്കിൽ വേറെ ലീഗ്, അങ്ങനെ ഏത് പാർട്ടി ആയിക്കോട്ടെ, എന്നാൽ പോലും ഒരു ശരാശരി ബോധമുള്ള ഒരു ഭാരതീയനും നരേന്ദ്രമോദിയെ തള്ളി പറയല്ല. പ്രധാനമന്ത്രിയുടെ പുറകിൽ അണിചേർന്ന് നിൽക്കാനായിട്ട് ഒരു സാധാരണ ജനക്കാരനും ജനവും നോക്കുന്നുള്ളൂ. കാരണം they are proud. Operation സിന്ദൂറിനെ handle ചെയ്ത രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോക ജനതയെ തന്നെ ഞെട്ടിച്ചു കളഞ്ഞു. ഭാരതീയൻ ആത്മാഭിമാനം കൊണ്ട് പുളകിതനായിട്ട് നിൽക്കുകയാണ്. ഒരു ശരാശരി ഭാരതീയൻ അഭിമാനം മാത്രമേ തോന്നിയിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് ട്രംപ് വന്ന് മീശ വിരിച്ചു. ഇല്ലാത്ത മീശയാണെങ്കിൽ പോലും അതിന് നമ്മൾ നിന്നു കൊടുത്തില്ല എന്ന് മാത്രവുമല്ല, എൻ്റെ രാജ്യത്തെ ജനങ്ങളുടെയും കർഷകരുടെയും മത്സ്യബന്ധന തൊഴിലാളികളുടെയും ക്ഷീര കർഷകരുടെയും പാൽ ഉൽപ്പാദിപ്പിക്കുന്നവരുടെയൊക്കെ അതുമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്നവരുടെയൊക്കെ താല്പര്യങ്ങൾ ഞാൻ സംരക്ഷിക്കും, അതിനു വേണ്ടിയിട്ട് എന്ത് വില കൊടുക്കേണ്ടി വന്നാലും ശരി ഞാൻ കൊടുക്കുമെന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരു മനുഷ്യനെ താഴെ ഇറക്കാനായിട്ട് ആരെ കൊണ്ട് ജനത്തെ വഴിയിലിറക്കാൻ പറ്റും? പറ്റില്ല. അവന്റെ മനസാക്ഷി സമ്മതിക്കില്ല. ഒരു സാധാരണ മനുഷ്യന്റെ മനസാക്ഷി സമ്മതിക്കില്ല. നടക്കില്ലപ്പാ, അത് നടക്കില്ല. വെറും മലർപ്പൊടിക്കാരന്റെ സ്വപ്നം മാത്രമാണത്.
അങ്ങനെ ഉണ്ടാകാതിരിക്കട്ടെ. അതായത് ഇന്ത്യ പോലൊരു രാഷ്ട്രത്തെ ശ്രീലങ്കയെ പോലെയും നേപ്പാളിനെ പോലെയും ബംഗ്ലാദേശിനെ പോലെയും ഒന്നും കാണാൻ കഴിയില്ല. അതിനകത്ത് അതുപോലെ വളരെ സിമ്പിളായിട്ടുള്ള ഒരു രാഷ്ട്രമൊന്നും അല്ല ഇന്ത്യ. പ്രത്യേകിച്ച് പലപ്പോഴും എല്ലാവരും Kerala ത്തിൻ്റെ ഒരു ഇതിൽ നിന്നുകൊണ്ടാണെന്ന് തോന്നുന്നു മൊത്തം രാജ്യത്തെയും നോക്കി കാണുന്നത്. അതിൻ്റെ ഒരു പ്രശ്നമാണെന്ന് തോന്നുന്നു. Kerala ത്തിൽ പോലും നടക്കില്ല.
Kerala ത്തിൽ നടക്കില്ല.
Kerala ത്തിൽ നടക്കില്ല,
നരേന്ദ്രമോദിയെ താഴെ ഇറക്കാനായിട്ടെന്ന രീതിക്ക് നാളെ ഈ എറണാകുളത്ത് അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് അല്ലെങ്കിൽ കോഴിക്കോട് ഒരു റാലി നടത്താൻ പറ്റുമോ? ഒരു റാലി, ബാക്കി ഓൾ ഓവർ ഇന്ത്യ ഒന്നും വേണ്ട, ഒരു റാലി ഒരു 10,000 പേരെ സംഘടിപ്പിച്ചുകൊണ്ട് നടക്കില്ല.
നടക്കില്ല.
താഴെ ഇറക്കണമെന്ന് ഉള്ളതായിരിക്കാം. അതായത് ബീഹാർ പ്രതിഷേധം നടക്കും.
പ്രതിഷേധം നടക്കും, അതൊക്കെ
ബീഹാർ തെരഞ്ഞെടുപ്പ് പോലെ ഒരു തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പിനെ കൊണ്ട് മോട്ടിവേറ്റഡ് ആയിട്ടുള്ള ഒരു റാലി ആയിരിക്കരുത്. നരേന്ദ്രമോദി താഴെ ഇറങ്ങുക, രാജിവെക്കുക എന്നുള്ളത് മാത്രമായിട്ട് ഒരു റാലി ഒരു ഇന്ത്യയിലെ ഒരു പട്ടണത്തിൽ നടത്താൻ പറ്റില്ല. ഇന്നത്തെ സാഹചര്യത്തിൽ ആള് കൂടില്ല, നടക്കില്ലത്.
ഏതെങ്കിലും ഒരു
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടില്ല, ബീഹാറിലെ റാലി നിർത്തിയിട്ട് രാഹുൽ മോൻ തായ്ലൻഡിൽ ചെന്നിറങ്ങി അവിടുന്ന് മലേഷ്യയിലെത്തി. മലേഷ്യയിൽ ഇന്ന് രാഹുൽ ഗാന്ധി മലേഷ്യയിലുള്ള സമയത്ത് ജോർജ് സോറോസിന്റെ മകൻ അലക്സാണ്ടർ സോറോസ് മലേഷ്യയിലുണ്ട്, അയാളുടെ പാകിസ്ഥാനി ഭാര്യയോട് കൂടിയിട്ട്.
അതല്ല, പിന്നെ
ഇത് വെറും ഒരു എന്താ പറയുക, കോയിൻസിഡൻസ് മാത്രമാണല്ലോ.
അല്ല, TG കഴിഞ്ഞ ചർച്ചയിൽ പറഞ്ഞിരുന്നു, നിങ്ങൾ നോക്കിക്കോ, ഈ ഒരു പ്രശ്നവും പറഞ്ഞിട്ട് ഇയാൾ ഈ പിന്നെ ബീഹാറിൽ യാത്ര ചെയ്തിട്ട് ഇയാളെ പിറ്റേന്ന് ഈ ഇന്ത്യ വിടുമെന്ന് പറഞ്ഞു.
വിട്ടു.
അതുപോലെ പറ്റി.
അല്ല, അത് വേറൊന്നുമല്ല,
സ്ഥിരം പരിപാടിയാണ്
സ്ഥിരം പരിപാടിയാണെന്ന് മാത്രവുമല്ല. ഇപ്പോ രാഹുൽ ഗാന്ധി ചെയ്തത് എന്താ? ഇവിടെ നിന്ന് നേരെ തായ്ലൻഡിൽ പോയി. തായ്ലൻഡിൽ പോകാനായിട്ട് വിസയും വേണ്ട, ഒന്നും വേണ്ട, പാസ്പോർട്ട് ഒന്ന് കാണിച്ചു വെച്ചാൽ മാത്രം മതി. അവിടെ ചെന്നിറങ്ങിയിട്ട് അവിടെ നിന്ന് കരമാർഗം മലേഷ്യയിലെത്തി. കൃത്യം ഈ സമയത്ത് അലക്സാണ്ടർ സോറോസ്, ജോർജ് സോറോസിന്റെ മോൻ, മലേഷ്യയിലുണ്ട്, അങ്ങനെ പാകിസ്ഥാനിയായിട്ടുള്ള ഭാര്യയുടെ കൂട്ടത്തില്. ആ കല്യാണത്തിന് മറ്റേ രാഹുൽ ഗാന്ധി പോയതാ ഭക്ഷണം കഴിക്കാനായിട്ട്.
ഭക്ഷണം കഴിക്കാനായിട്ട്.
ആ കല്യാണത്തിനൊക്കെ ആകുമ്പോഴത്തേക്കും സദ്യ ഒക്കെ ഉണ്ടായിരുന്നു.